ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം.
ഈ കുടുംബത്തിൽ നിന്ന് അച്ഛനെ ഒന്ന് വിഷ് ചെയ്യാണ്. എല്ലാവർക്കും ഒന്ന് കൈയടിച്ച് അച്ഛനെ വിഷ് ചെയ്യാം.
നല്ലൊരു പോസ്റ്റർ നമ്മുടെ ഗ്രൂപ്പിൽ ഇവിടെയും വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കുടുംബദിനത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ബൈബിൾ കൊട്ടേഷനാണിത്. ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സേവിക്കും. ജോഷുവ, ഇതെല്ലാവരും കാണാതെ പഠിക്കണം. അത് നമ്മള് കുടുംബത്തിലെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും നല്ലൊരു തിരുവചനമാണത്. അപ്പോൾ അത് തയ്യാറാക്കി പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ കുടുംബത്തില് ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളായി തീരട്ടെ.
ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. യോശുവ ഇരുപത്തിനാല് പതിനഞ്ച്.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്.
നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പുറപ്പാട് പുസ്തകം ഇരുപത് പതിനഞ്ച്.
തന്നെ നടക്കേണ്ട വഴികാട്ടികൾ വാർദ്ധക്യത്തിൽ അവർക്ക് ലജ്ജിക്കുകയില്ല. സുഭാഷിതം ഇരുപത്തിരണ്ട് ആറ്. മകനേ, നിന്റെ പിതാവിന്റെ കൽപ്പന കാത്തുകൊള്ളുക, മാതാവിന്റെ മാതാവിന്റെ ഉപദേശം നിരസിക്കുകയും അരുത്. സുഭാഷിതങ്ങൾ ആറ്. പേടകിടാവുകൾ വൃദ്ധർക്ക് കിരീടവും മക്കളുടെ അഭിമാനം പിതാക്കന്മാരത്രേ. സുഭാഷിതങ്ങൾ പതിനേഴാം അധ്യായം ആറാം.
വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം, ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം, ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം, ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം, സ്നേഹം ധരിക്കും കുടുംബം, സ്നേഹദീപം ജ്വലിക്കും കുടുംബം, സ്നേഹം ധരിക്കും കുടുംബം.
സിസ്റ്റേഴ്സ്, ട്രസ്റ്റി, മാതാധ്യാപകരെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ആഗോള മലങ്കര കത്തോലിക്ക സഭ ഇന്ന് കുടുംബദിനം ആചരിക്കുകയാണ്. എല്ലാ ഇടവകളിലും വളരെ ഭംഗിയായി തന്നെ ഇത് കൊണ്ടാടുകയാണ്. നമ്മുടെ ഇടവകയിലും അത് ഭംഗിയാ ഏറെ ഭക്ത്യാദരപൂർവ്വം നടത്തുകയാണ്.
ഒരുമിച്ച് സഹിക്കുക. അപ്പൊ സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്യുവാനായിട്ട് ദമ്പതിമാർ തയ്യാറാകുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം.
കുടുംബനാഥനുമായി അനുഗ്രഹിച്ച സിസ്റ്റർ ടോണാമ്മനും മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഞാനിപ്പോൾ ഒന്നും പറയില്ല. സിസ്റ്ററും പറഞ്ഞു കുടുംബത്തെ പറ്റി. പിന്നെ പിന്നെ നിങ്ങൾ എന്തെങ്കിലും രണ്ട് വാക്ക് പറയുകയാണ്. കുടുംബം കുടുംബം എന്നുള്ളത്, കുടുംബത്തിൽ സമാധാനം ശാന്തി ഇല്ലെങ്കിൽ ആ കുടുംബം നിലനിൽക്കില്ല.
മാർ ഇവാനിയോസിന്റെ ജീവചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ അവർ ഒന്ന് ആ, എല്ലാവർക്കും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് സൺഡേ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ആൽവിൻ സ്കറിയ.
ധന്യൻ മാർ ഇവാനിയോസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ജനനം. മാവേലിക്കര പണിക്കർ വീട്ടിൽ തോമാ പണിക്കരുടെയും അന്നമ്മ പണിക്കരുടെയും മകനായി ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ വിദ്യാഭ്യാസം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരം ജനുവരി ഒൻപത് ശമാശപ്പട്ടം മാവേലിക്കര പുത്തൻകാവ് ദേവാലയത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എം എ ബിരുദം കരസ്ഥമാക്കി മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എട്ട് സെപ്റ്റംബർ പതിനഞ്ച് തിരുപ്പട്ടം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെ എം ഡി സെമിനാരി പ്രിൻസിപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ സെറാംപൂർ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് പതിനഞ്ച് ബഥനി മിശിഹാനുകരണ സ- സന്യാസ സമൂഹം മുണ്ടൻമലയിൽ സ്ഥാപിച്ചു.
ജിൻസി പതിനാറ് വർഷത്തോളമായി, അളിയനും കുറെ വർഷത്തോളമായി. ഫേബ കഴിഞ്ഞ വർഷം മുതൽ അധ്യാപക അധ്യാപകനായിട്ട് മൂന്ന് പേര് അധ്യാപകരായിട്ട് സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ പ്രത്യേകം സൺഡേ സ്കൂളിന്റെ അനുമോദനം അറിയിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായിട്ട് അവരെ പ്രത്യേകം ക്ഷണിക്കുന്നു, മൂന്ന് പേര്.
നിലനിർത്തണമെങ്കിൽ നാം ഓരോരുത്തരും അല്പമൊന്ന് ചെറുതായി കൊടുത്താൽ, അല്പമൊന്ന് താഴ്ന്നു കൊടുത്താൽ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ മാർ ഇവാനിയോസ് ദിനം, അനുസ്മരണ ദിനം നാം ഈ കാലയളവിൽ ആഘോഷിക്കുകയാണെങ്കിൽ വന്യതാതൻ മാർ ഇവാനിയോസ് ധന്യൻ പദവിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പിതാവിന്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് ഓരോരുത്തർക്കും കരുണയും അനുഗ്രഹങ്ങളും നേടുവാൻ സാധിക്കട്ടെ.
ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം. ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം.